Shri Thomas K Thomas.
Sir, കഴിഞ്ഞ 30 വർഷത്തോളമായി നമ്മുടെ ആറുകളും തോടുകളും മണൽ നീക്കം ചെയ്തിട്ട് ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ കടവുകൾ ലേലം ചെയ്ത് ആറ്റുമണൽ വിലയ്ക്ക് വിറ്റിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തുകൾക്ക് തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും സുഗമമായ രീതിയിൽ ജല നിർഗമനത്തിനും സാധിച്ചിരുന്നു. തന്മൂലം കനത്ത മഴയുണ്ടാകുമ്പോൾ പോലും വെള്ളത്തിൻ്റെ കെടുതികൾ നിയന്ത്രണ വിധേയമായിരുന്നു. അതുപോലെ തന്നെ റിസർവയറുകളിൽ മണലടിഞ്ഞ് ജലസംഭരണശേഷി വലിയ തോതിൽ കുറഞ്ഞിരിക്കുകയാണ്. തന്മൂലം വൃഷ്ടിപ്രദേശങ്ങൾ മഴ കനക്കുമ്പോൾ പലപ്പോഴും ഷട്ടറുകൾ തുറന്ന് വെള്ളമൊഴുക്കി കളയേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. സാർ, വെള്ളപ്പൊക്കത്തിൻ്റെ ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗമാണ് ഏകദേശം 7 നിയോജകമണ്ഡലം. ആദരണീയനായ മന്ത്രി സജി ചെറിയാൻ്റെ മണ്ഡലം മുതൽ എൻ്റെ പ്രിയ സഹോദരിയായ ദലീമയുടെ അരൂർ വരെയുള്ള പ്രദേശമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ജല നിർഗമന മാർഗത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഏരിയ ഉള്ള സ്ഥലങ്ങളാണ്. സാറ്, കുട്ടനാടൻ ജനതയുടെ ആ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ അപ്പർ കുട്ടനാടും ലോവർ കുട്ടനാടും 4 നദികളാണ് വരുന്നത്. ഒന്ന് അച്ചൻകോവിലാറ്, പമ്പ, മണിമല, മീനച്ചിലാറ്. നമുക്കറിയാം, അച്ചൻകോവിലാറും പമ്പയും കൂടെ ചേർന്ന് വിയപുരത്തോട് ഒഴുകി അത് ആദരണീയനായ എച്ച് സലാമിൻ്റെ സ്ഥലത്തൂടെ തോമസ് കെ തോമസിൻ്റെ സ്ഥലത്തൂടെ വേമ്പനാട്ടുകായലിൽ എത്തിച്ചേരുന്നു. വളരെ നല്ല രീതിയിൽ ഈ കാലങ്ങളിൽ മണ്ണ് നീക്കം ചെയ്തതുകൊണ്ട് ഒരു പരിധിവരെ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സാർ, അതൊരു പ്രക്രിയ ഇരുന്നെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അത് പലപ്പോഴും നിന്നു പോകുന്ന അവസരങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് വേമ്പനാട്ടുകായൽ, അത് തോട്ടപ്പള്ളി ആയാലും അതുപോലെ തന്നെ പിന്നെ തണ്ണീർമുക്കമായാലും ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളൂ. സാർ, കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് തോടുകളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പായലുകളാണ്, എക്കലുകളാണ്. ഇത് നീക്കം ചെയ്യണം എന്ന് അടിയന്തരമായിട്ട് നീക്കം ചെയ്തേ ഒക്കത്തുള്ളൂ. സാർ, അത് MLAയുടെ നേതൃത്വത്തിൽ തന്നെ പഞ്ചായത്തുകൾ അതിന് നേതൃത്വം വഹിച്ചുകൊണ്ട് ചെയ്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സാർ, കുട്ടനാട്ടിലെ ചെറിയ തോടുകൾ, അതിൽ ഇഞ്ചൻ തോടുകൾ പ്രവർത്തിക്കുന്ന തോടുകൾ, കാരണം അതിൻ്റെ വലിയ കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഞ്ചൻ തോട്ടിൽ ഇന്ന് പറഞ്ഞാൽ കണ്ടത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ അടിച്ച് ഈ തോടുകളിലേക്ക് വരുമ്പോൾ അത് ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്.
Please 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 please.
ആ ജലം മലിനമായി തീരുന്നുണ്ട്. ഇങ്ങനെയുള്ള ജലത്തിലാണ്, കാരണം ഇങ്ങനെയുള്ള ജലമാണ് മനുഷ്യർ ഉപയോഗിക്കുന്നത്. അത് നേരിട്ട് പോയി MLA എന്നുള്ള ലെവലിൽ കണ്ടിട്ടുള്ളത് കൊണ്ട് അടിയന്തരമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ഈ കാര്യങ്ങൾ പരിഹരിക്കാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മണലും പായലും പോളയും അടിയന്തരമായി ചെറിയ തോടുകൾ, വലിയ തോടുകൾ, പണ്ട് സാർ തോടുകളിൽ കൂടി മോട്ടോർ വാഹനം പോയിക്കൊണ്ടിരുന്നു, ബോട്ടുകൾ പോയിക്കൊണ്ടിരുന്നു.
Yes yes.
സാർ, ധൃതി വെപ്പിക്കല്ലേ ഇത്?
അല്ല, അത് സമയമുണ്ട്. കോളിംഗ് അറ്റൻഷനൊക്കെ നിശ്ചിത സമയമുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, കുഴപ്പമില്ല. ഇത് പറഞ്ഞെങ്കിലല്ലേ മന്ത്രിക്ക് മനസ്സിലാകത്തുള്ളൂ.
അത് പെട്ടെന്ന് പറഞ്ഞു തീർക്ക്.
എന്തെങ്കിലും നേടിയെടുക്കണമല്ലോ സാർ.
യെസ്, ശ്രദ്ധ ക്ഷണിക്കലാണ്, ശ്രദ്ധ ക്ഷണിക്കലാണ്,
വേറെ ഒരു ചോദ്യോത്തരം തന്നെ പിന്നെ നമ്മുടെ Kerala ലോട്ടറി അടിക്കുന്ന പോലെ അങ്ങയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ പോലും ഉണ്ടാകുന്നില്ല.
ശ്രദ്ധ ക്ഷണിക്കലാണ്. യെസ്.
ഞാനോർത്ത് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും ഞെക്കുന്നതുകൊണ്ടെന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായി എൻ്റെ അടുത്ത മലത്തിരിക്കുന്നവർക്കെല്ലാം കിട്ടുന്നുണ്ട്.
അല്ല, ഇവിടെ കൃത്യമായിട്ട് സ്ക്രീനിലുണ്ട് എത്ര തവണ കിട്ടി എന്നുള്ളത്.
അതുകൊണ്ട് ഇത് ചോദിക്കാൻ അനുവദിക്കണം സാർ. കാരണം ഇത് ഈ മണലും പായലും അതുപോലെ തന്നെ പോളയും നീക്കം ചെയ്തേ ഒക്കത്തുള്ളൂ. ആദരണീയനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ MLAക്ക് അതിനുള്ള ഒരു അവകാശം തന്നുകൊണ്ട് പഞ്ചായത്തുകളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ചെയ്യുവാനായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഈ സബ്മിഷനിൽ കൂടി ഞാൻ പറയുന്നത്.
കോളിംഗ് അറ്റൻഷനിലൂടെ. യെസ്, ബഹുമാന മിനിസ്റ്റർ.
ശ്രദ്ധ ക്ഷണിക്കാം.
ബഹുമാന്യനായ മെമ്പർ സൂചിപ്പിച്ചത് കുട്ടനാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പമ്പ, അച്ചൻകോവിൽ, മണിമല എന്നീ മൂന്ന് നദികളിൽ നിന്നുള്ള ജലം വിവിധ കൈവഴികൾ വഴി വേമ്പനാട്ട് കായലിലേക്കും അറബിക്കടലിലേക്കും എത്തിച്ചേരുന്നത് കുട്ടനാട് മേഖലയിൽ കൂടിയാണ്. കായലിൽ നിന്ന് നദിയിലേക്കുള്ള ജലപ്രവാഹം പ്രധാനമായും മൂന്ന് വഴികൾ കൂടിയാണ്: Thanneermukkom barrage, Thottappally spillway, Thrikkunnappuzha lock. കുട്ടനാട്ടിലെ ജലം അറബിക്കടലിലേക്ക് ഒഴുകുന്നത് ആറ്, കായൽ, തോട് എന്നിവയിൽ നിന്നും 2018 വെള്ളപ്പൊക്കത്തിലും തുടർന്നും അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളിയും മറ്റും കൃത്യമായൊരു മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിൽ നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം നദികളുടെ ആവാഹനശേഷി കുറയുന്നതിനും മണൽത്തിട്ട രൂപപ്പെടുന്നതിനും നദികളുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നതിനും ദിശമാറി ഒഴുകി വെള്ളപ്പൊക്കം സൃഷ്ടിക്കുന്നതിനും കാരണമാകുന്നു. കുട്ടനാട്ടിലെ നദികളിലെ നീരൊഴുക്ക് സുഗമമാക്കാൻ വിജയപുരം മുതൽ തോട്ടപ്പള്ളി വരെ ലീഡിംഗ് ചാനലിലെ മണലും ചെളിയും നീക്കി ആഴം വർദ്ധിപ്പിക്കുന്ന പ്രവൃത്തി നടന്നു വരുന്നുണ്ട്. തോട്ടപ്പള്ളി സ്പിൽവേ മുതൽ പൊഴി വരെയുള്ള മണൽ താൽപര്യപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ KMML വഴി നീക്കി ആഴം വർദ്ധിപ്പിച്ച് കടലിലേക്കുള്ള ഒഴുക്ക് സുഗമമാക്കുന്നുണ്ട്. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പ്രധാന നദികളിലെയും അവയുടെ കൈവഴികളിലെയും മണ്ണും ചെളിയും നീക്കം ചെയ്ത് ബണ്ട് ഉയർത്തി സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. അതിന് 59.1 കോടി രൂപയുടെ 14 പ്രവർത്തികൾ സർക്കാർ പരിശോധിച്ച് വരികയാണ്. കുറിച്ചിക്കൽ മുതൽ തോട്ടപ്പള്ളി വരെ പൊഴി വരെയുള്ള പമ്പയാറിൻ്റെ ലീഡിംഗ് ചാനലിൻ്റെ ഇരുകരകളെയും സംരക്ഷണത്തിന് രണ്ട് പ്രോജക്റ്റുകൾക്കായി 70.30 ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി നൽകുകയും പ്രവൃത്തി കരാർ ആയിട്ടുള്ളതുമാണ്. മണിമലയാർ അപ്പർ കുട്ടനാട് ഭാഗത്തെ കൈവഴികളിലേക്കും കൈത്തോടുകളിലേക്കും ഒഴുകിയെത്തുന്ന മണലും മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ പുഴ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 21-ലെ പ്രളയാനന്തരം ചെയ്തിട്ടുള്ളതും അതുവഴി നീരൊഴുക്ക് സുഗമമാക്കുന്നതിനും പ്രളയസാധ്യത ലഘൂകരിക്കുന്നതിനും സാധിച്ചിട്ടുള്ളതാണ്. അപ്പർ കുട്ടനാട് മേഖലയിൽ മീനച്ചിലാറിലും കൊടുതാറിലും ഒഴുകിയെത്തുന്ന എക്കലും മണലും മാലിന്യങ്ങളും മൂലം നീരൊഴുക്ക് കുറയുകയാണ്. കൂടാതെ ഈ ഭാഗങ്ങളിൽ കുളവാഴയുടെ ശല്യം മൂലം ഒഴുക്ക് തടസ്സപ്പെടാറുണ്ട്. ആയതിലേക്ക് ലഭിക്കുന്ന പരാതിയുമേൽ ഫണ്ട് ലഭ്യത അനുസരിച്ച് പ്രവൃത്തി ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്. സമഗ്രമായ പദ്ധതികളിലൂടെ വേമ്പനാട് കായലിൻ്റെ ആഴം കൂട്ടിയാൽ നദികളിലെയും തോടുകളിലെയും നീരൊഴുക്ക് വർദ്ധിപ്പിക്കുകയും ജലലഭ്യതയും ജലജന്യ രോഗനിവാരണങ്ങളും ഉണ്ടാകും.
2019-20 സാമ്പത്തിക വർഷം മുതൽ പ്ലാൻ സ്കീമിലും നബാർഡ് RIDF budget speech എന്നീ സ്കീമിൽ ഉൾപ്പെടുത്തി കുട്ടനാട്ടിലെ പാടശേഖരങ്ങളുടെ പുറംബണ്ട് ബലപ്പെടുത്തുന്നതിനും തോടുകളിൽ നിന്നും എക്കലും ചെളിയും നീക്കം ചെയ്യുന്നതിനും ബഡ്ജറ്റ് തുക വകയിരുത്തുന്നുണ്ട്. പാടശേഖരങ്ങളുടെ പുറംബണ്ട് നിർമ്മാണത്തിന് തോടുകളും നീർച്ചാലുകളും അടിഞ്ഞുകൂടിയ എക്കലും ചെളിയും ഉപയോഗിച്ച് പുറംബണ്ട് ബലപ്പെടുത്തി വരുന്നു. ആയതുമൂലം തോടുകളിലെയും നീർച്ചാലുകളിലെയും നീരൊഴുക്ക് സുഗമമാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ 24-25 ബഡ്ജറ്റ് പ്രസംഗത്തിൽ ബഹുമാനായ ധനകാര്യമന്ത്രി കുട്ടനാട്ടിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 100 കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ പാടശേഖരന്റെ വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാൻ 57 കോടി രൂപയുടെ പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. AC canal നീട്ടി കായലിലേക്ക് വെള്ളം ഒഴുക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നു. അതിനാവശ്യമായ ഒരു ആലോചനാ യോഗം ബഹുമാനപ്പെട്ട MLA-മാരുടെ സാന്നിധ്യത്തിൽ നമ്മളിവിടെ ഒന്ന് ചേർന്നിരുന്നു. അതിൻ്റെ ഭാഗമായി നെടുമുടി വരെ AC canal ദീർഘിപ്പിക്കുന്നതിനും പള്ളാതുരുത്തി വരെ അത് തുടർന്ന് കൊണ്ടുപോകുന്നതിനാവശ്യമായ പഠനം നടത്താൻ IITയെ ചുമതലപ്പെടുത്തുന്ന ഒരു നിലയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ ജലനിർഗമനം സുഗമമാക്കിയപ്പോൾ തന്നെ ഒരു പരിധിവരെ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചു. ആ നിലയിൽ AC കനാലിനെയും കൂടി പ്രയോജനപ്പെടുത്താൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം ഗ്രാമപഞ്ചായത്തുകളെ ഇത്തരം കാര്യങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ കഴിയത്തക്ക വിധത്തിൽ അവരുടെ ഫണ്ടുകളും സമയബന്ധിതമായി മാറ്റിവെച്ച് രൂപപ്പെടുത്തി ഈ കൊളവാഴി ഉൾപ്പെടെയുള്ള പായലൊക്കെ നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അവസരം ഒരുങ്ങാൻ അതിനാവശ്യമായ നിർദ്ദേശങ്ങളും ചുമതലയും ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റെടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ഇക്കാര്യത്തിൽ നല്ല നിലയിലുള്ള പിന്തുണ കുട്ടനാടിന് ഈ ഗവൺമെൻറ് നൽകിയിട്ടുള്ളത് കഴിഞ്ഞകാല ഗവൺമെൻറ്റുകളെ വെച്ച് നോക്കുമ്പോൾ വളരെയേറെ പ്രാധാന്യം നൽകുകയും ആവശ്യമായ തുകയും നൽകിയിട്ടുണ്ടെന്നുള്ളത് ഈ സഭയെ ബോധ്യപ്പെടുത്തുന്നു.
Yes, question.
Sir, ധനകാര്യമന്ത്രിയുമായിട്ട് ആ 100 കോടിയുടെ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് MLA എന്നുള്ള ലെവലിൽ അങ്ങയുടെയും കൂടെ സാന്നിധ്യത്തിൽ സകല പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് സെക്രട്ടറിമാരും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല വിപുലകരമായ രീതിയിൽ ഒരു യോഗം ചേരുകയും അടിയന്തരമായ രീതിയിൽ ഈ പോളയും മറ്റുള്ള കാര്യങ്ങൾ നീക്കുകയും ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ തന്നെ AC canal തുറക്കുന്നതിന് അടിയന്തരമായ ഒരു അല്ല, അടുത്തുള്ള MLA-മാരുണ്ട്, ചങ്ങനാശ്ശേരി ആയാലും ചെങ്ങന്നൂരായാലും ഞാൻ അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞു. അവരെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. പക്ഷേ കഷ്ടത അനുഭവിക്കുന്ന കുട്ടനാട്ടുകാരാണ്. കാരണം ഒടയതമ്പുരാൻ്റെ ഒരു പ്രക്രിയ, ഈ കടലിൽ കിടക്കുന്ന വെള്ളം പൊക്കിയെടുത്ത് മണ്ടയിലൊഴിച്ചിട്ട് ഇത് ഒഴുക്കിക്കൊണ്ട് വരുന്നത്, ഇത് ശരിയായിട്ട് ഒഴുകി പോകുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ അവസ്ഥ. പക്ഷേ അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റാനായിട്ടുള്ള ഒരു നടപടി MLA-യും കൂടെ ഉൾപ്പെടുത്തി.
Yes.
കാരണം അത് പറയാൻ കാര്യം, പല കോൺട്രാക്റ്റുകളും നടക്കുന്നത് MLA അറിയുന്നില്ല. അതാണ് അതിൻ്റെ വിഷയം. അതുകൊണ്ടാണ് ഈ വിഷയം നിയമസഭയിൽ പറയുന്നത്. എല്ലാ വിഷയങ്ങളും കുട്ടനാട്ടിൽ നടക്കുന്ന സകല പ്രവൃത്തികളും MLA-യും കൂടെ അറിഞ്ഞ് പ്രവർത്തിക്കത്തക്ക രീതിയിൽ കൊണ്ടുവരാൻ ഒരു സംവിധാനം ആ കൂട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് സെക്രട്ടറിമാരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തണം എന്നുള്ള നിർദ്ദേശം അങ്ങയുടെ മുന്നിൽ വയ്ക്കുകയാണ്.
Yes, minister.
Panchayat മെമ്പർമാരെയും പ്രസിഡന്റിനെയും ഉൾപ്പെടുത്തി MLA-മാർ തന്നെ അതാത് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ യോഗം വിളിച്ചു ചേർത്ത് അവരാവശ്യമായൊരു ഫണ്ട് നീക്കിവെക്കുന്നെങ്കിൽ MLA ഫണ്ടും കൂടെ സഹായകമായി നൽകാൻ തയ്യാറാണെങ്കിൽ ജലസേചന വകുപ്പിൽ നിന്ന് മെക്കാനിക്കൽ ചീഫ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി അതിനാവശ്യമായ നടപടി സ്വീകരിച്ച് സമയബന്ധിതമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനാവശ്യമായ സഹായം ഗവൺമെന്റിൽ നിന്നുണ്ടാവും.